തഴവ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. ഒരാഴ്ചക്കിടെ നിരവധി പേർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഈ പാവുമ്പ അഞ്ചാം വാർഡിൻ്റെ പട്ടിശല്യത്തിൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞെങ്കിലും നമുക്ക് പഞ്ചായത്തിൽ ചെന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞാനിപ്പം മെമ്പറായി കയറിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ ശ്രദ്ധപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങൾ രീതിയിൽ വേണ്ട നല്ല രീതിയിൽ നടത്താൻ ശ്രമിക്കാം.
എൻ്റെ അച്ഛൻ സ്ട്രോക്ക് വന്നിട്ട് ഒരു വശം തളർന്ന ആളാണ്. പതിയെ നടന്ന് റോഡ് വഴി നടന്ന് പോവുമായിരുന്നു. ഇന്ന് രാവിലെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതാണ്. അങ്ങനെ നടന്നപ്പോൾ ഒരു തെരുവ് നായ വന്ന് കടിച്ച് മുഖമെല്ലാം വികൃതമായിട്ട് കടിച്ച് മുറിച്ച്, പിന്നെ അടുത്തുള്ള സമീപത്തുള്ള അമ്മാമ്മയും കടിച്ച്.
ഇവിടെ ഈ മണപ്പള്ളി തെക്ക് പതിനൊന്നാം വാർഡിൽ, തഴവ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ചരുവ് കിഴക്കതിൽ ഉത്തമൻ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം പിന്നെ പണ്ട് ഇതുപോലെ സ്ട്രോക്കുകൾ സ്ട്രോക്ക് അദ്ദേഹത്തിന് വന്ന് അങ്ങനെ സ്ട്രോക്ക് വന്ന് ചികിത്സയിലാണ്.
അപ്പം
ഇപ്പോൾ അദ്ദേഹം കുറച്ച് റിക്കവറായി, ഈ തെറാപ്പിയൊക്കെ ചെയ്ത് റിക്കവറായി. അങ്ങനെ നിരന്തരം അദ്ദേഹം രാവിലെ നടക്കാനിറങ്ങും. നടക്കുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് ഇവിടെ നിരന്തരമായിട്ട് ഇവിടെ പേപ്പട്ടി ശല്യം കൂടുതലാണ്.
തൊട്ടടുത്തുള്ള കടയിൽ
ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ ബുദ്ധിമുട്ടാണ്. പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പേപ്പട്ടി ശല്യം വളരെ രൂക്ഷമായ രീതിയിലാണ്. ഇപ്പോൾ രാവിലെ അദ്ദേഹത്തിനെ ആക്രമിച്ചു. വളരെ പൈശാചികമായിട്ടാണ് പേപ്പട്ടി ആക്രമിച്ചത്.
മുഖമെല്ലാം കടിച്ചു പറിച്ചു.
മുഖം കടിച്ചു പറിച്ചു കംപ്ലീറ്റ്.
തൊട്ടടുത്തുള്ള ഒരമ്മ,
നല്ല പരിക്കുകളുണ്ട്. അദ്ദേഹം ഇപ്പം ഹോസ്പിറ്റലിൽ, കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ മോശമായതിൻ്റെ പേരിൽ ചിലപ്പോൾ അവിടെ നിന്ന് റെഫർ ചെയ്തേക്കാം. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ.
അത് തൊട്ടടുത്തുള്ള അമ്മാമ്മ, അതും നല്ല പൈശാചികമായിട്ടുള്ള.
തൊട്ടടുത്തുള്ള അമ്മാമ്മയും കടിച്ചു. അതും വളരെ പൈശാചികമായിട്ടുള്ള മുറിവ് അക്രമമാണ് പട്ടി ഇവിടെ കാണിക്കുന്നത്.
എൻ്റെ ഭാര്യയെ രാവിലെ ഇറങ്ങി കഞ്ഞി വെച്ചുകൊണ്ടിരുന്നപ്പോൾ കയറി കടിച്ചു. എന്നിട്ട് ഇത് ഈ പട്ടി ഓടി വന്ന് കടിച്ച് മുഖത്ത് കയറി കടിച്ച്, അത് കഴിഞ്ഞ് കാലേ കടിച്ചു. അപ്പോഴത്തേക്ക് ഇത് പെടലേക്ക് കയറി പിടിച്ച് കുത്തി പിടിച്ച് വെച്ച്. ഇത് അപ്പോഴത്തേക്ക് പുറമെ ഓടി വന്ന പൈതങ്ങൾ വന്ന് അടിച്ചു കൊന്നു.
ഈ പാവുമ്പ അഞ്ചാം വാർഡ്, തഴവ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഈ പട്ടിശല്യം അതിരൂക്ഷമായി കുറച്ച് നാളുകൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മാലുമേ ഭാഗത്തുനിന്ന് മണപ്പള്ളിത്തേക്ക് മണ്ണാരത്തി ജംഗ്ഷനിൽ ആൾക്കാരെ കടിച്ചിട്ട് തിരിച്ചു വന്ന് പാലത്തിൻ്റെ അടുത്ത് വന്ന് പാലത്തിൽ നിന്ന് കോഴിപ്പുറത്തെ ഉമയമ്മയുടെ മാറിന് പട്ടി ച കടി കടിച്ച് പറിച്ച് അവിടുന്ന് കൂടി ഈ സുലൈമാൻ്റെ ഭാര്യ ലത്തീഫയെ കടിച്ച് അദ്ദേഹത്തെ ആ പെൺകുട്ടിയുടെ കവിള് കടിച്ച് പറിച്ച്. അതുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.